ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതും നല്ലതുമായിരിക്കുന്ന ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടെ ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ ദൈവത്തിന് സകല മാനവും മഹത്വവും സ്തോത്രവും നമുക്ക് ഈ പ്രഭാതത്തിൽ നൽകാം. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തേഴിൽ നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ദൈവത്തിൻ്റെ ഭോഷത്വം മനുഷ്യനേക്കാൾ ജ്ഞാനമേറിയതും ദൈവത്തിൻ്റെ ബലഹീനത മനുഷ്യരെക്കാൾ ബലമേറിയതുമാകുന്നു. നമുക്ക് പ്രശംസിപ്പാനുള്ളത് കർത്താവിൽ മാത്രമാണ്. ഭോഷത്വം നിറഞ്ഞവരായ നമ്മെ തെരഞ്ഞെടുത്തത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹമാണ്. ജ്ഞാനികളും സമ്പന്നരും കുല മഹിമ എന്ന് അവ അവകാശപ്പെടുന്നവരൊക്കെ കണ്ട് ലജ്ജിക്കുന്ന തരത്തിൽ നമ്മെ പ്രിയമുള്ള പ്രിയ മക്കളാക്കി തീർത്തത് ദൈവത്തിൻ്റെ മഹാകരുണയാണ്. ഒന്നിനും കൊള്ളാത്ത കളിമണ്ണിനെ കുശവൻ തൻ്റെ വിരലുകൾ കൊണ്ട് മനോഹരമായി പണിത് ആര് കണ്ടാലും ആകർഷിക്കുന്ന തരത്തിൽ രാജാവിൻ്റെ ഭക്ഷണമേശയിൽ പോലും തിളങ്ങുന്ന ഒരു കഥാപാത്രമാക്കി മാറ്റുന്ന ദൈവം ഭോഷത്വമായി ആർക്കും വേണ്ടാതിരുന്ന ഒന്നിനും കൊള്ളില്ലെന്ന് പറഞ്ഞ മാറ്റി നിർത്തിയ നിന്നെയും എന്നെയും ദൈവം മാനിക്കുവാനായിട്ടിടയായിത്തീരും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.